ആകാശവാണി വാർത്താ വീക്ഷണം. ലോക ജലദിനം തയ്യാറാക്കിയത് രാധിക സി നായർ, എഴുത്തുകാരി, സാമൂഹ്യ നിരീക്ഷക. അവതരണം ഉദയൻ കിളിയന്നൂർ. ഇന്ന് ലോക ജലദിനം. ഏറ്റവും അമൂല്യമായ പ്രകൃതി വിഭവമാണ് ജലം. മനുഷ്യജീവനെ നിലനിർത്തുന്ന അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് ജീവാമൃതം തന്നെയാണത്. വായുവില്ലെങ്കിൽ ജീവൻ അറ്റുപോകും എന്നതുപോലെ തന്നെയാണ് ജലമില്ലെങ്കിൽ മനുഷ്യ ജന്തു സസ്യജാലങ്ങൾക്കും സംഭവിക്കുക. ഇത്രയും അമൂല്യമായ ഈ നിധിയെ നാം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ? സംരക്ഷിക്കുന്നുണ്ടോ? നമ്മുടെ അടുത്ത തലമുറകൾക്ക്, എന്തിന് നമുക്ക് തന്നെ വേണ്ടി നാം അത് കരുതലോടെ വിനിയോഗിക്കുന്നുണ്ടോ? 2/3 ഭാഗവും ഭൂമിയിൽ ജലമാണെന്നിരിക്കെ ഭാവിയിൽ ശുദ്ധജലത്തിനായി യുദ്ധങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ ജീവനൌഷധത്തെ, ജീവാമൃതത്തെ നാം ഇത്രയ്ക്ക് ധൂർത്തരായാണോ ചെലവഴിക്കുന്നത്? ലോക ജലദിനത്തിൽ നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ലോക ജലദിനമെന്ന നിർദ്ദേശം 1922 ബ്രസീലിലെ റിയോവിൽ ചേർന്ന UN Conference on Environment and ഡെവലപ്മെന്റിലാണ് ഉയർന്നുവന്നത്. തുടർന്ന് UN general assembly 1993 March 22 മുതൽ ഈ ദിനത്തെ ലോക ജലദിനമായി ആചരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഓരോ വർഷവും ഓരോ പ്രത്യേക ആശയത്തിലൂന്നിയാണ് ഈ ദിനാചരണം. ഇത്തവണ സമാധാനത്തിന് ജലം, വാട്ടർ ഫോർ പീസ് എന്നതാണ്. ജലത്തിനായി സഹകരിക്കുകയാണെങ്കിൽ ജനങ്ങളും രാജ്യങ്ങളും തമ്മിൽ സന്തോഷകരമായ ഒരു ഒത്തൊരുമ ഉണ്ടാക്കിയെടുക്കാമെന്നും അതിലൂടെ സമൃദ്ധിയുണ്ടാക്കാമെന്നും വെല്ലുവിളികൾക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാമെന്നുമാണ് കരുതുന്നത്. ജലത്തിന് സമാധാനം സൃഷ്ടിക്കാനും സംഘർഷം സൃഷ്ടിക്കാനും കഴിയും. രാഷ്ട്രീയ അതിർത്തികൾ മറികടന്നുള്ള ജലോപയോഗത്തിൽ 3 ബില്യൺ ആളുകൾ ഉൾപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. അതിൽ തന്നെ 24 രാജ്യങ്ങളാണ് സഹകരണ കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ജനസംഖ്യാ വർധന ഇവ കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് എല്ലാവർക്കും ശുദ്ധജലമെന്ന ആശയം നടപ്പാക്കാൻ ഒരുപാട് നാം പ്രയത്നിച്ചേ മതിയാകൂ. ഭൂമിയിലെ ജലസമ്പത്തിന്റെ 97% കടലിലാണ്. അതായത് മനുഷ്യർക്ക് കുടിക്കാൻ പറ്റാത്ത ഉപ്പുവെള്ളം കലർന്ന ജലം. 2% മഞ്ഞുകട്ടകളാണ്. ബാക്കിയുള്ള 1% മനുഷ്യർക്കും മറ്റനേകം ജീവജാതികൾക്കും സസ്യജാലങ്ങൾക്കും മറ്റുമുള്ളത്. ഈ ജലം ഭൂമിയുടെ ഉപരിതലത്തിലും ഭൂഗർഭത്തിലുമുള്ള വിവിധ സ്രോതസ്സുകളിൽ ആണുള്ളത്. എത്ര പരിമിതമാണെന്നോർത്തു നോക്കൂ നമ്മുടെ ജലസമൃദ്ധി. കേരളം ജലസമൃദ്ധമാണെന്നാണ് നമ്മുടെ ധാരണ. 44 നദികൾ, കായലുകൾ, നീർത്തടങ്ങൾ, തടാകങ്ങൾ, കടൽ, ഉയർന്ന തോതിൽ മഴ. സസ്യശ്യാമള കോമളമായ കേരളത്തിൽ ജലപ്രതിസന്ധി ഉണ്ടാവുകയേയില്ലെന്ന് നാം കരുതുന്നു. വാസ്തവം അതാണോ? അല്ല. വരൾച്ച തുടങ്ങുമ്പോൾ മാത്രം, അതായത് കുംഭമീന മേടമാസങ്ങളിലാണ് നാം കുടിവെള്ള ദൗർലഭ്യത്തെപ്പറ്റി ആലോചിക്കുന്നത്.
സമീകൃതമായ മഴ ലഭിച്ചിരുന്ന കേരളത്തിൽ അതിനെ മാത്രം ആശ്രയിച്ച് നടത്തിയിരുന്ന കാർഷികാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയുണ്ടായിരുന്ന കേരളത്തിൽ ആളുകൾ ലോറികളിലും മറ്റും കൊണ്ടുവരുന്ന കുടിവെള്ളം കാത്തുനിൽക്കുന്ന കാഴ്ച കണ്ടു തുടങ്ങിയിട്ട് നാളേറെയായി. നമ്മുടെ ജീവിതചര്യകൾ ജലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ഉണരുന്നതു മുതൽ ഉറങ്ങുന്നതുവരെ വിവിധ ആവശ്യങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും ജലത്തെ നാം ആശ്രയിക്കുന്നു. മലയാളിക്കും ഇപ്പോൾ ജലം കിട്ടാക്കനിയായിക്കൊണ്ടിരിക്കുകയാണ്. ചെരിഞ്ഞ പ്രദേശമാണ് കേരളം. മഴയാകട്ടെ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ സമൃദ്ധമായി പെയ്തു നിറയും. ഇങ്ങനെ ലഭിക്കുന്ന വെള്ളം മണിക്കൂറുകൾ കൊണ്ട് ഒഴുകി കടലിൽ ചേരുന്നു. വരണ്ട മാസങ്ങളിലുണ്ടാകുന്ന ജലദൗർലഭ്യം പരിഹരിക്കാൻ വാസ്തവത്തിൽ മഴക്കാലത്തെ ജലം സംഭരിച്ച് സൂക്ഷിച്ചാൽ മതിയാകും. ജലാശയങ്ങൾ, മഴ സംഭരണികൾ, ഭൂഗർഭ ജലസമ്പത്ത് എന്നിങ്ങനെയുള്ള വിവിധ സ്രോതസ്സുകളിൽ ജലം സംഭരിച്ചു നിർത്തി സംസ്കരിച്ച് ഉപയോഗിക്കാനായാൽ കേരളത്തിൽ പഞ്ഞമാസങ്ങളിൽ ജലക്ഷാമം ഉണ്ടാവുകയേയില്ല. നമുക്കെത്ര കുളങ്ങൾ ഉണ്ടായിരുന്നു? വെള്ളം സംഭരിച്ചു നിർത്താൻ ഈ കുളങ്ങൾ ധാരാളമായിരുന്നു. വികസനത്തിൻ്റെ പേരിൽ നാം അവയെല്ലാം മൂടിക്കളഞ്ഞു. ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് കുളങ്ങളെ മലിനമാക്കി. പായൽ പടർന്ന ജലാശയങ്ങളെ വൃത്തിയാക്കാൻ നാം മെനക്കെട്ടില്ല. കിണറുകളും അതുപോലെ ജലസ്രോതസ്സിൻ്റെ ഏറ്റവും മികച്ച മാതൃകയായിരുന്നു. തിമിർത്തു പെയ്യുന്ന മഴയിൽ നിന്ന് കിട്ടുന്ന വെള്ളം ശേഖരിച്ചു നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സംഭരണികളായിരുന്നു കിണറുകൾ. അവയെല്ലാം ഇപ്പോൾ കുറയുന്നു. ഫലം കുടിവെള്ളത്തിന് നാം വരിക്കാരായിത്തീരുന്നു. വികസനത്തിൻ്റെ പേരിൽ കാടുകൾ കയ്യേറിയതോടെ മഴവെള്ളം തടഞ്ഞു നിർത്തുന്ന സേനാധിപന്മാരായ വൻമരങ്ങളെ നാം വെട്ടിവീഴ്ത്തി കോൺക്രീറ്റ് തൂണുകൾ ഉയർത്തി. കൃഷിയിലധിഷ്ഠിതമായ സ്വാഭാവിക സംരക്ഷണ മാർഗങ്ങൾ അവലംബിച്ചാൽ തന്നെ നമുക്ക് ജലസംഭരണം ഫലപ്രദമായി നടപ്പിലാക്കാം. ഭൂമിയിലാണല്ലോ ജലം സംരക്ഷിക്കപ്പെടുന്നത്. എത്ര തന്നെ മറ്റു മാർഗങ്ങളിൽ ജലം സംഭരിക്കാമെന്ന് കരുതിയാലും ഭൂമിയിൽ സംരക്ഷിക്കപ്പെടുന്ന ജലം ഭാവിയിലേക്കുള്ള കരുതലാണ്. പെയ്യുന്ന മഴയ്ക്ക് ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സൗകര്യമുണ്ടാക്കിക്കൊടുക്കുകയാണ് വേണ്ടത്. നിലത്തു വീഴുന്നിടത്തു തന്നെ ഭൂമിയിലേക്ക് ഊർന്നിറങ്ങാനുള്ള സ്വാഭാവികമായ സൗകര്യമില്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ മറ്റു മാർഗങ്ങളിലൂടെ ആ വെള്ളത്തെ ഫലപ്രദമായി ഭൂമിയിൽ കിനിഞ്ഞിറങ്ങുന്നതിനുള്ള സൗകര്യം നാം ഒരുക്കിക്കൊടുക്കണം. ഇടവരി കൃഷി, കോണ്ടൂർ കൃഷി, ജൈവവേലികൾ, ആവരണവിളകൾ, ചപ്പുചവറുകൾ, കാർഷിക പാഴ്വസ്തുക്കൾ എന്നിവ കൊണ്ടുള്ള പുതയിടൽ എന്നിങ്ങനെ ഒരളവ് വരെ മണ്ണിൽ ജലം തടഞ്ഞു നിർത്തുന്നതിന് സഹായകമാകും. കൂടിയ ചരിവുള്ള ഭൂമിയിൽ തട്ടുതിരിച്ച് കൃഷി ചെയ്യൽ നടപ്പിലാക്കിയാൽ ജലം വാർന്നു പോകുന്നത് തടയാം. കല്ലുകയ്യാലകൾ നിർമ്മിച്ച് മണ്ണൊലിപ്പ് തടഞ്ഞുകൊണ്ട് മഴവെള്ളം ആഗിരണം ചെയ്യാൻ ഭൂമിയെ സഹായിക്കാം. കിഴങ്ങുവർഗ്ഗങ്ങൾ, രാമച്ചം തുടങ്ങിയവ കൃഷി ചെയ്ത് അതിര് സംരക്ഷിച്ചാൽ മണ്ണിലേക്ക് ജലം കിനിയാൻ സഹായകമാകും. ഭൂമിയിൽ അവിടവിടെയായി നീർക്കുഴികൾ കെട്ടിനിർത്തിയും ജലം സംരക്ഷിക്കാം. തടയണകളും ഇടത്തട്ടുകളും കെട്ടിയും വരമ്പുകൾ പിടിച്ചും കുളങ്ങൾ വൃത്തിയാക്കി സൂക്ഷിച്ചും കിണറുകൾ കുത്തിയും നിലവിലുള്ളവ സംരക്ഷിച്ചും ജലം തടഞ്ഞു നിർത്തി നോക്കൂ. ഇന്നത്തേക്കെന്നല്ല, എന്നത്തേക്കും നമുക്ക് വറുതിയും വരൾച്ചയും ഉണ്ടാവില്ല, ഉറപ്പാണ്.
ജലം സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ജലം പാഴാക്കാതിരിക്കുന്നതും. കൂടിയ ചരിവുള്ള ഭൂമിയിൽ തട്ടുതിരിച്ച് കൃഷി ചെയ്യൽ നടപ്പിലാക്കിയാൽ ജലം വാർന്നു പോകുന്നത് തടയാം. കല്ലുകയ്യാലകൾ നിർമ്മിച്ച് മണ്ണൊലിപ്പ് തടഞ്ഞുകൊണ്ട് മഴവെള്ളം ആഗിരണം ചെയ്യാൻ ഭൂമിയെ സഹായിക്കാം. കിഴങ്ങുവർഗ്ഗങ്ങൾ, രാമച്ചം തുടങ്ങിയവ കൃഷി ചെയ്ത് അതിരുകൾ സംരക്ഷിച്ചാൽ മണ്ണിലേക്ക് ജലം കിനിയാൻ സഹായകരമാകും. ഭൂമിയിൽ അവിടവിടെയായി നീർക്കുഴികൾ കെട്ടിനിർത്തിയും ജലം സംരക്ഷിക്കാം. തടയണകളും ഇടത്തട്ടുകളും കെട്ടിയും വരമ്പുകൾ പിടിച്ചും കുളങ്ങൾ വൃത്തിയാക്കി സൂക്ഷിച്ചും കിണറുകൾ കുത്തിയും നിലവിലുള്ളവയെ സംരക്ഷിച്ചും ജലം തടഞ്ഞു നിർത്തി നോക്കൂ. ഇന്നത്തേക്കെന്നല്ല, എന്നത്തേക്കും നമുക്ക് വറുതിയും വരൾച്ചയും ഉണ്ടാവില്ല, ഉറപ്പാണ്. ജലം സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ജലം പാഴാക്കാതിരിക്കുന്നതും. പച്ചക്കറികളും പാത്രങ്ങളും കഴുകുന്ന വെള്ളം ശേഖരിച്ച് ചെടി നനയ്ക്കാനെടുക്കാം. തെങ്ങിൻ തടങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് ചാലുകീറി ഈ വെള്ളത്തെ ഒഴുക്കിവിടാം. ഉപയോഗിക്കുന്ന ഓരോ തുള്ളി ജലവും പൂർണ്ണമായും ഉപയോഗപ്രദമായ രീതിയിലാക്കി നോക്കൂ. ഫ്ലഷിങ്ങിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചും പാത്രങ്ങൾ കഴുകുമ്പോൾ നേരിട്ട് പൈപ്പ് തുറന്ന് കഴുകുന്ന രീതി നിർത്തിയും ജലം ലാഭിക്കാം. വ്യക്തികൾക്കു മാത്രമല്ല, സമൂഹത്തിന് ഒത്തുചേർന്ന് ജലസംരക്ഷണം നടത്താം. കുളങ്ങൾ വൃത്തിയാക്കാം. തോടുകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാതെ ഒഴുക്ക് നിലനിർത്തി വൃത്തിയായി സൂക്ഷിക്കാം. തദ്ദേശീയ ഉറവകൾ കണ്ടെത്തി ശേഷി മനസ്സിലാക്കി പ്രയോജനപ്പെടുത്താം. തടയണകൾ പ്രവർത്തനക്ഷമമാക്കാം. പൊതുകിണറുകൾ സംരക്ഷിക്കാം. ജലം ജീവനാണ് എന്ന തോന്നൽ എല്ലാവരിലും ഉണ്ടായാലേ മതിയാകൂ. കുടിവെള്ളം സുരക്ഷിതമായിരിക്കണം. pH മൂല്യം വ്യത്യാസപ്പെട്ടിരുന്നാൽ, വെള്ളത്തിൽ അനുവദനീയമായ അളവിൽ കൂടുതൽ ജൈവ ഘടകങ്ങൾ ഉണ്ടായാൽ, രാസഘടകങ്ങൾ ചേർന്നാൽ വെള്ളം മലിനമായതായി കണക്കാക്കാം. വെള്ളം സംരക്ഷിക്കാനും മലിനമാകാതിരിക്കാനും ശ്രദ്ധിച്ചുപയോഗിക്കാനും ഉള്ള ബോധമുണ്ടായാൽ, അത് പാഴാക്കരുത് എന്ന് കരുതിയാൽ, ജൈവസമ്പത്തായ ഈ ജലം ജീവാമൃതമാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് അത് പാഴാക്കാൻ തോന്നില്ല. ഈ തോന്നൽ മതി ജലദിനത്തെ ആഘോഷമായി ആചരിക്കാൻ.